വടക്കാഞ്ചേരി മങ്കരയിൽ വൻ തീപിടുത്തം. വയോധികയുടെ വീട് പൂർണമായും കത്തിനശിച്ചു. വീട്ടമ്മ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ട് മാത്രം. ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയായിരുന്നു സംഭവം. സ്വകാര്യ ജലവിതരണ ഏജൻസിയുടെ ഉടമസ്ഥൻ ലോറൻ മങ്കരയുടെ നേതൃത്വത്തിൽ പ്രാഥമിക തീയണക്കൽ പ്രവർത്തനങ്ങളും തുടർന്ന് വടക്കാഞ്ചേരി ഫയർഫോഴ്സും ചേർന്ന് 9 മണിയോടുകൂടിയാണ് തീ പൂർണമായും അണച്ചത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന കളത്തൂർ വീട്ടിൽ മൂകാമി എന്ന് വിളിക്കപ്പെടുന്ന പാർവതിയമ്മയുടെ വീടാണ് പൂർണമായും കത്തിനശിച്ചത്. അല്പം മാനസിക പ്രശ്നങ്ങളുള്ള മൂകാമിയമ്മ വീട്ടിന് അകത്തും പുറത്തും ഉണങ്ങിയ വിറകുകൾ വലിയ അളവിൽ ശേഖരിച്ചു വെച്ചതാണ് തീ കെടുത്താനാവാത്ത രീതിയിൽ ആളിപ്പടരാൻ കാരണമായത്. വീടിന്റെ മുറികളിൽ വൻതോതിൽ ഉണങ്ങിയ വിറക് സൂക്ഷിച്ചിരുന്നതിനാൽ ഫയർഫോഴ്സിനും റൂമിന്റെ വാതിൽ തുറന്ന് തീയണയ്ക്കാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വന്നു. Fire station officer T K. Nitheesh, Vadakkanchery SI Rajesh, senior fire officer Sivaprasad, FRO Subhash, Savad, Sudheesh, ഹോംഗാർഡുമാരായ ബാബു നാരായണൻകുട്ടി, ഡ്രൈവർമാരായ ബാബു, വിഷ്ണു എന്നിവർ ചേർന്നാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്ത കാരണമെന്നാണ് നിഗമനം.
ഞങ്ങളിവിടെ വരുമ്പോൾ മുകളിലേക്ക് തീ പടർന്ന ആകെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. ലോറേട്ടന്റെ സന്ദർഭോചിത ഇടപെടൽ കാരണം രണ്ട് വീടുകൾ പോലും കത്തി നശിക്കാണ്ട് രക്ഷപ്പെട്ടു. ലോറേട്ടന് പ്രത്യേക അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞ് ഫയർഫോഴ്സ് വന്നു. അവരുടെയും കൂടി സഹായത്താൽ ഇത് തീ അണയ്ക്കാൻ പറ്റി. ഇപ്പോൾ ഏകദേശം രക്ഷപ്പെട്ട അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ലോറേട്ടനാണ് കൂടുതൽ അഭിനന്ദനം. Thank you.